ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. ഇവിടെ ഇതാ ബീട്രൂട്ടൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിത് കുക്കറിയിലോ അല്ലെങ്കിൽ അടുപ്പത്തൊരു പാത്രത്തിലോ ഇട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ചുവന്ന മുളക് അഥവാ വറ്റൽ മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നന്നായി തന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടിയും ചേർത്ത് കൊടുക്കണം. നാളികേരം കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. വളരെയധികം രുചികരമായ ഒരു ബീട്രൂട്ട് ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർ പോലും വളരെയധികം ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.